ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഞ്ജലി ആണെങ്കിൽ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണെങ്കിൽ പ്രസാദിന്റെ അച്ഛനും അമ്മയുമാണെങ്കിൽ റോഡിൽ നിൽപ്പുണ്ടായിരുന്നു. അഞ്ജലി ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേരെയും കാണുന്നു. ഓട്ടോ നിർത്തിയിട്ടാണെങ്കിൽ അഞ്ജലി വെളിയിറങ്ങിയിട്ട് അമ്മാവാന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ കൃഷ്ണനെ ഇനിയും കാണരുതെന്ന് അഞ്ജലിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ ഓർക്കുന്നുണ്ട്. പെട്ടെന്ന് അതുവഴി ഒരു കാർ വരുന്നുണ്ടായിരുന്നു. കാർ പ്രസാദിന്റെ അച്ഛനെ ഇടിച്ചിടുന്നു. ഉടനെ തന്നെ അഞ്ജലിയും പ്രസാദിന്റെ അമ്മയുമാണെങ്കിൽ ഓടിച്ചെല്ലുന്നുണ്ട്. അഞ്ജലി ഞാൻ വന്ന ഓട്ടോയിൽ തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അച്ഛനെയും കൂട്ടിയിട്ടാണെങ്കിൽ അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഹരിയെയും ആര്യയുമാണ്. രണ്ടുപേരും മേഘനാഥന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. മേഘനാഥൻ രണ്ടുപേരെയും സ്വീകരിക്കുന്നു. പടം വരയ്ക്കാനുള്ള സെറ്റപ്പ് എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഹരിക്ക് പെട്ടെന്നൊരു ഫോൺ വരുന്നുണ്ട്. ഹരി അപ്പോൾ സംസാരിക്കാനായിട്ട് മാറി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ആര്യയാണെങ്കിൽ മുകളിലേക്ക് ചെല്ലുന്നു. ആര്യ മുകളിലേക്ക് ചെല്ലുമ്പോൾ സുഭദ്രാമ്മയുടെ ഫോട്ടോ കാണുന്നുണ്ട്. ആ ഫോട്ടോ കാണുമ്പോൾ പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നു. മേഘനാഥൻ ഫോട്ടോ വരയ്ക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. ആര്യ അവിടേക്ക് ചെല്ലുന്നു. മേഘനാഥനാണെങ്കിൽ ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്. ആര്യയ്ക്ക് സുഭദ്രാമ്മയുടെ കൂടെ നിൽക്കുന്ന മൂന്ന് പേരെയും കാണുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. കണ്ണ് നിറയുന്നുണ്ട്. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതിലൊരാളുടെ ഫോട്ടോ മാത്രം വരച്ചാൽ മതി, ഇത് രാധയാണ്, ഈ കുട്ടിയുടെ ഫോട്ടോയാണ് ആദ്യം വരയ്ക്കേണ്ടതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മുകളിലേക്ക് ഹരി വരുന്നുണ്ട്. ആര്യ അപ്പോൾ പറയുന്നുണ്ട്, ഹരിയേട്ടൻ താഴെ ഇരുന്നാൽ മതി, എനിക്ക് പടം വരയ്ക്കണമെങ്കിൽ കുറച്ച് കോൺസെൻട്രേഷൻ വേണം, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. ഹരി ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിന്റെ പടം വരയ്ക്കുന്നത് കാണാൻ വേണ്ടി വന്നതാണെന്ന്, എന്തായാലും ഇനി താഴെ പോയിരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഹരി താഴേക്ക് പോകുന്നു. ആര്യ പടം വരയ്ക്കാനൊക്കെ തുടങ്ങുന്നു. ആ സമയത്ത് മണിച്ചനാണെങ്കിൽ മേഘനാഥനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് രാധയുടെ ഫോട്ടോ വീണ്ടും വരപ്പിക്കുന്നതെന്നൊക്കെ. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, അതിവളെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് വരപ്പിക്കുന്നത്, അത് മാത്രമല്ല ഇവൾ കറക്റ്റായിട്ട് വരച്ചിട്ടില്ലെങ്കിൽ ഇവൾ ഇന്ന് ഈ വീട്ടിൽ നിന്നും പോകത്തില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ വെച്ച് പ്രസാദിന്റെ അച്ഛനെ പരിശോധിക്കുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് കുറെ ടെസ്റ്റുകളൊക്കെ ഉണ്ടെന്ന്. ആ സമയത്ത് പ്രസാദിന്റെ അച്ഛൻ പറയുന്നുണ്ട്, എന്റെ കയ്യിൽ അത്രയും പൈസയൊന്നുമില്ല, തൽക്കാലം വേദനയ്ക്കുള്ള മരുന്നൊക്കെ തന്നാൽ മതി എന്ന് പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, കൂടെ നിൽക്കുന്നത് മരുമകളല്ലേ, ഭർത്താവ് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, ഡോക്ടർ എല്ലാ ടെസ്റ്റും എടുത്തോ, ഞാൻ പൈസ കൊടുക്കാമെന്ന്. അത് കേൾക്കുമ്പോൾ ഡോക്ടറാണെങ്കിൽ അഞ്ജലിയെ പുകഴ്ത്തി പറയുന്നുണ്ട്, നല്ലൊരു മരുമകളെ തന്നെയാണല്ലോ നിങ്ങൾക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം അമ്മായി വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പ്രസാദിന്റെ അമ്മയും കൂട്ടി അഞ്ജലി പോകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ആര്യയാണ്. ആര്യമാണെങ്കിൽ ചിത്രം വരച്ചു കഴിയുന്നു. അതിനുശേഷം മേഘനാഥനോട് ചിത്രം റെഡിയായിട്ടുണ്ടെന്ന് പറയുന്നു. മേഘനാഥൻ അപ്പോൾ മണിച്ചനോട് പറയുന്നുണ്ട്, ഇന്ന് അവൾ കറക്റ്റായിട്ട് വരച്ചിട്ടില്ലെങ്കിൽ ഇന്ന് അവൾ ഈ വീട്ടിൽ നിന്നും പോകത്തില്ല, ഇന്ന് അവൾക്ക് ശിക്ഷ കൊടുത്തിരിക്കുമെന്ന് പറയുന്നു. അതിനുശേഷം കത്തിയുമായിട്ടാണ് ചിത്രം കാണാൻ പോകുന്നത്. മേഘനാഥൻ ചിത്രം പോയി കാണുമ്പോൾ കറക്റ്റ് രാധയെ തന്നെയാണ് വരച്ചിരിക്കുന്നത്. കത്തിയാണെങ്കിൽ മണിച്ചന്റെ കയ്യിൽ കൊടുക്കുന്നു. മണിച്ചനും ആശ്വാസമാകുന്നു. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതെന്റെ രാധ തന്നെയാണ്, എന്റെ സ്വന്തം രാധയാണെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ആ ചിത്രം എടുത്തു നോക്കുന്നു.
ആര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ചിത്രമാണെങ്കിൽ ഞാൻ വരയ്ക്കാൻ കാരണം നീയാണെങ്കിൽ എന്റെ രാധ ചേച്ചിയെ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. എങ്കിൽ മാത്രമേ നീ എന്നെ വിശ്വസിക്കൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫോട്ടോ വരയ്ക്കുന്നത് നീ വിശ്വസിക്കത്തില്ല എന്നൊക്കെ ഓർക്കുന്നു. ശേഷം ഹോസ്പിറ്റലിൽ റിപ്പോർട്ടെല്ലാം പരിശോധിച്ചിട്ട് പ്രസാദിന്റെ അച്ഛനാണെങ്കിൽ ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, ചെറിയ ചതവ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒടിവൊന്നുമില്ല എന്ന് പറയുന്നു. വെയിലൊക്കെ കൊണ്ടതിന്റെ കുറച്ച് ക്ഷീണമുണ്ട്, ഡീഹൈഡ്രേഷൻ ആയതാണ്, ട്രിപ്പൊക്കെ ഇടാമെന്നൊക്കെ പറയുന്നു. ഡോക്ടർ പോയതിനു ശേഷം നേഴ്സ് ആണെങ്കിൽ ബില്ല് അടയ്ക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അഞ്ജലി ആണെങ്കിൽ അടച്ചേക്കാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് പ്രസാദിന്റെ അച്ഛൻ ഓർക്കുന്നുണ്ട്, രാധ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചല്ലോ, എന്നിട്ടും അവൾക്ക് എന്നോട് ഒരു ദേഷ്യവുമില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നു. പ്രസാദിന്റെ അച്ഛൻ ചുമയ്ക്കുന്നുണ്ട്. ആ സമയത്ത് അഞ്ജലി ആണെങ്കിൽ വെള്ളമൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും സമാധാനമായിട്ട് കിടത്തുന്നു. അഞ്ജലി ചോദിക്കുന്നുണ്ട്, അമ്മാവനും അമ്മായി ഇവിടെ എന്തിനാണ് വന്നത്, ആരെ കാണാനാണ് വന്നത്, കൃഷ്ണേട്ടനെ കാണാൻ വേണ്ടിയാണോ വന്നതെന്ന് ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.